പിന്നെ അങ്ങോട്ട് നോക്കടി, കവുങ്ങോളും ഇതൊക്കെ പാടെ അങ്ങോട്ടോക്ക് എന്തല്ലോ.
ഉം ഇത് ഞങ്ങ ഇത് ഇത് വള്ളം എടുക്കണ കേറാണ് കേട്ടോ.
പിന്നെ ഞമ്മക്ക് ഇപ്പൊ ഇന്നലെ മളെ അതിന്റെ സൂറമ്മ ഒജ്ജ് വല്ലതും അറിഞ്ഞോ?
ഉം ഒക്കെ പൊറുപ്പിച്ച
ഇപ്പൊ വീണ്ടും ഞമ്മളപ്പ അതുണ്ടല്ലോ, ഏത് പിന്നെ ഇന്നലെ ഞാൻ ആ വിമാനത്തിൽ പോണയില്ലല്ലേ, അതിപ്പോ വീണ്ടും കൊന്നുകൂടോ.
ആ വിമാനത്തിൽ പോണതോ? ആ ആ ആ ആ
ഇപ്പൊ ആദ്യത്തതൊക്കെ കഴിഞ്ഞു, ഊറാളെ തിരെ കൊണ്ടുപോകണം.
പിന്നെയുണ്ടോ ഓഫറ്?
ഞമ്മക്കായിട്ടൊരു വിമാനം മളേ ചെന്ന് ചിന്തിച്ചോക്കെ,
എന്നാ ഇനി നമ്മക്കൊരു കാര്യണ്ട്, ഞമ്മക്കുണ്ടല്ലോ സ്വന്തമായിട്ട് വിമാനം പിടിച്ചിട്ടാ പോണത്.
സ്വന്തായിട്ട് ഞമ്മക്ക് സ്വന്തം ഒരു വിമാനം. ഏ
എന്നാ ഇനി നമ്മക്കൊരു കാര്യം, ഞമ്മളെ ടീമിലില്ലേ എല്ലാവരെയും കൊണ്ടുപോകാം നമ്മക്ക്.
താഴെ അതിനും പൊറപ്പിച്ച സൂറമ്മോ ഡൈനാമിക് ടീമുണ്ടല്ലോ, അതിനാണ് കൂടുതലും ആൾക്കാരെ.
ആ തന്നെ.
എത്രങ്ങാനും ആൾക്കാ അയിമ്പത് ആളെ നമ്മൾ കൊണ്ടുനടന്നേ.
അല്ലാ,
ഇജൊന്ന് നിരീച്ചോക്ക് മളേ ആ വീടിന്റെ ഏ മളേ വള്ളാണാ വന്നങ്ങാണ്ടേ.
അപ്പൊ പിന്നെ ആൾക്കാരുണ്ടായില്ലേ? അങ്ങടെ വെള്ളം.
ഏ പിന്നെ ഈ ഇതിലങ്ങോട്ടൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് ആത്തരേ അയിമ്പത് കിറ്റ് മളെ അയിമ്പത് ആൾക്ക് കൊടുത്താ അത് കഴിഞ്ഞില്ലേ?
ആ ആ അതാണ് അതാണ് അന്ന് പറഞ്ഞത്.
അതാണ് ഇപ്പൊ ഈ ലാസ്റ്റ് തന്നിക്കണത്.
ആ ആ ആ
അത് പിന്നെ ഇപ്പൊ എന്താണ് മുപ്പത്തൊന്നാം തീയതി വരെ വീട്ടും ആണ്ടേ സൂറമ്മ ഒഞ്ഞിങ്ങോട്ടൊക്കെ അന്റെ താഴെ ഇനി ആരെങ്കിലും കമ്പപ്പെട്ട് കുത്തിരിക്കണവർക്ക് അത് ഞമ്മൾ ഒറ്റക്കെ ആ വിമാനത്തിൽ വേറെ മഞ്ഞ ഉണ്ടാവില്ലത്രേ.
മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ടോ? ആ ആ എത്ര ആളുണ്ട്? അപ്പൊ നീ ഈ വിമാനം എന്ന് പറയുമ്പോ ആർക്കാ? അല്ലേ, ആർക്കാ ഈ വിമാനം എന്ന് പറഞ്ഞ കമ്പല്ലാത്തോല്? ഏ ഒക്കെ
അതന്നെടി ചാത പൊന്നാറ സൂറമ്മോ, ഞമ്മള് മാത്രം അത്ര അതില് ഞമ്മളെ ലൈമണ്ടേ അത് മാത്രം, ലൈമണ്ടേര് മാത്രം.
ഈ ഈ ഡയമണ്ടത്തെ മാത്രോ? ഡയമണ്ടത്തെ ആ അപ്പൊ ഓ അപ്പൊ
അതും പൊറപ്പിച്ച ഡൈനാമിക്കുന്നേ അയിമ്പതാളെ.
റബ്ബേ, അപ്പൊ അതിന്റെ ഒരു ഇതൊന്നും പറയണ്ട.
സന്തോഷം മോളെ, സന്തോഷം.
നമ്മളെ ജീവിതത്തിലൊക്കെ ഇമാതിരി ഒരു സുബുർക്കം ഞമ്മക്ക് ഇനി കിട്ടാണ്ടോ?
ഇനി എന്താ അതിലപ്പുറം വേണ്ട ഒന്ന് ചിന്തിച്ചോക്കെ.
അതെ, ആ പറയണതേ, ഞമ്മളൊക്കെ വിമാനത്തിൽ പോകാന്ന് പറഞ്ഞാലേ അല്ല നബീസോ അല്ല.
ഏ ഞമ്മക്ക് ഇനി എന്താ അന്ന് ഞങ്ങളാ മീറ്റിംഗ് നടന്നല്ലോ. അല്ലടി, ഞങ്ങളിപ്പൊ നാളെ ഒരു പുളിച്ചൂട്ടലുണ്ടായി.
ആ
ആ പുളിച്ചൂട്ടലുണ്ടായപ്പോ ഒരുപാട് അറുപത്തഞ്ചാൾക്ക് കിട്ടിയേക്കണു.
ആ
പിന്നെ ട്ടോ ഇബിറ്റ് എങ്ങനെ മോത്തൊക്കെ നോക്കി കിട്ടിയില്ലല്ലോ എന്നില്ല സങ്കടത്തിൽ കുത്തിരിക്കായിരുന്നു ഉണ്ടാവൂലേ.
ആർക്കണ്ടാകാതിരിക്ക, വിമാനത്തിലല്ലേ പോണത്.
അപ്പൊ എന്താ ഞമ്മളൊപ്പം നടന്നിരുന്ന മച്ചന്മാര് വല്ലാത്ത സങ്കടത്തിൽ കുത്തി. ഈ എണ്ടിണ്ടല്ലോ അയാൾക്ക് പിന്നെ അജഭാവം തോന്നിക്ക, വല്ലാത്തൊരു അജഭാവം തോന്നിട്ട് പിന്നെ അയാളെന്താ ഇറക്കണു, ഇനി ഒരു ഇതും കൂടി തരുന്ന.
ആ അയിന് അയിന് വലിയ അജാബാവാണ് ഇല്ലേ?
അപ്പൊ അപ്പുറത്തുനിന്ന പെണ്ണുങ്ങളൊക്കെ പറഞ്ഞുക്കണു ഇനി ഒന്നും കൂടി തരി, ഒന്നും കൂടി.
ശരി. ആ ആ എങ്ങനെയെങ്കിലും കിട്ടിയെങ്കിലും ഒച്ചിട്ടേക്കാരേ.
അപ്പൊ കണ്ടുക്കണ ആ വട്ട അപ്പൊ കണ്ടുക്കണു ഒരു കൂപ്പ പിന്നിട്ടിക്കണ അവിടെയും കിട്ടി രണ്ടാൾക്ക്.
ആ നറുക്കെടുത്തിട്ടോ പടച്ചോനെ.
ഒരു ചെലവൂല. നമ്മളെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഞാൻ ഈ കൊട ഇതൊക്കെ തന്നെ വലിച്ചെറിയട്ടെ, എന്നിട്ട് ഇത് കേക്ക അവിടെ കിടക്കട്ടെ, എന്നിട്ട് ഇത് കേക്ക് പിന്നെ അതില് രണ്ടാൾ കിട്ടി.
ഉം
പിന്നെ ഇയാൾ ഇതിട്ട് ഇതിനെ മുഖത്തൊക്കെ നോക്കി കുത്തിരിക്കല്ലേ, ഇതിട്ട് ഈ ഒപ്പം പോയി എന്ത് കാര്യത്തിനും ഇല്ല, എന്ത് പരിപാടി.
ആ പോയി ഒപ്പണ്ടാകുമല്ലോ. അതന്നെ.
അപ്പൊ ഇയാൾ എന്ത് തട്ടിക്കണു, ഒരിതും കൂടി തന്നു. ഈ മുപ്പത്തൊന്നാം തീയതി ഞമ്മക്ക് എന്താണ് അഞ്ചെണ്ണം അഞ്ചെണ്ണം അമ്പത് കിറ്റ്.
ആ
മോളെ എത്ര കൂട്ടോ കുടുംബ അയൽവാസികളും.
എടുത്താ മതിയില്ലേ?
ഇപ്പൊ അന്റെ കുടുംബാണോ അച്ഛ സൂറബ്?
അതെ. ഏ പിന്നെന്താ?
ഏ ഇന്റെ കുടുംബാണോ അന്റേത്?
അതാ അല്ല അല്ല അല്ല.
നമ്മളപ്പ ആ ആർക്കാ എടുക്കണ ആ കൂട്ടോ കുടുംബ അയൽവാസികളും ഒപ്പം പഠിച്ചോലും അല്ലാത്തോലും കാണുന്നോലും പോണ ചാത്തനും പോത്തനൊക്കെ തിരുമ്പി കുടിച്ചാണ്ടേ.
പിന്നെ അല്ല, എന്നാ ഈ അയ്മ്പത് കിറ്റുന്ന ഇനിയിപ്പൊ ഇന്നെ ആൾക്കാരെ കൊണ്ട് കൊറേ ആൾക്കാരെ തായല്ലേ?
എവിടെ ഇന്റെ ഇന്റെ തായിരുന്ന അന്തിധാരണ പെണ്ണുണ്ടേ, ആ പെണ്ണിപ്പൊ ഓടുക്കായിട്ട് പോട്ടം വന്നു.
ആ അയ്മ്പത് കിറ്റിന് കായിട്ടോള്.
അയിമ്പത് കിറ്റിന്ന് ഓളെ കുട്ടികളെ സ്കൂളിക്ക് പറഞ്ഞയച്ചിട്ട് ഇന്നോട് വിളിച്ചിരുന്നു.
അതിന്റെയൊക്കെ ഒരു സന്തോഷേ. ആ
ഏ എന്നോട് വിളിച്ചിട്ട് എന്താ ഞാൻ എന്താ വേണ്ടു, ഞാനും പോരുണ്ട് അതിന്, ഞാൻ എന്റെ സമ്മതം കിട്ടിക്കണു എന്റെ കെട്ടിയന്റെ അടുത്ത് പറഞ്ഞു.
ആ ചില ആണുങ്ങൾ സമ്മതിച്ചൂലാണ് നബീസു.
മണ്ടിക്കോ ചെന്താ വണ്ടിട്ടാറോ ഇല്ല.
ആ അങ്ങനെ ഉണ്ടാവേ.
ഞാൻ ഓനോട് വർത്താനം പറഞ്ഞപ്പോ എന്താണ് ഓനത് ഇട്ടായി.
അതെന്താ അറിയോ? ആ
എന്താന്നോ ഇജ്ജ് ഇന്റെ പറഞ്ഞേക്കെ ഞാനാ ഓളെ കൊണ്ടോണു പറഞ്ഞാടാ.
ആ
അങ്ങനെ അപ്പൊ ഓനെന്താ സമ്മതം കൊടുത്തുക്കണു. അതില് ഓളിപ്പൊ എന്തൊക്കെ കാട്ടി കൂട്ടിങ്ങാണ്ട് ഇന്നോട് പറഞ്ഞു വിട്ടെടുത്തു കായായിരുന്നു വില്ലോട് വിട്ടാട്ടായിരുന്നു.
തന്നെല്ലേ. പിന്നെ
അപ്പൊ തന്നെ കമ്പനിക്കാ വിട്ടുകൊടുത്ത ആ ചെറുക്കനെ.
തന്നെ അത് ഫോട്ടോ വന്നോ?
ചെക്കന്റെ മളെ ഫോട്ടോ വന്നിക്ക പെണ്ണിനടുത്ത് സന്തോഷായി.
അതിന്റെ ഒക്കെ ഒരു സന്തോഷം അതന്നെ.
അപ്പൊ ഇവിടെ അതാണ് പറഞ്ഞാ പറഞ്ഞ മാതിരി അതാണ് ഇവിടുത്തെ.
പിന്നെ അതല്ല ചെയ്യോ, പിന്നെ അതല്ല, ഈ ഡയമണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിപ്പോ എല്ലായിടത്തും കൂടി പാറി പറഞ്ഞ് എത്തിക്കണം കേട്ടോ. നമ്മൾ ഇതിങ്ങനെ പറഞ്ഞിട്ടേ ഓരോരുത്തരിങ്ങനെ വിളിച്ച് ചോദിച്ചാണ്.
അപ്പൊ ഞമ്മള് ഇത് പറയുന്നല്ലേ സൂറമ്മോ, ഞമ്മക്ക് ഇതന്നെയല്ലേ ഞമ്മളെ പരിപാടി.
അതന്നെയാണേ. ഏ അതന്നെ.
ഇപ്പൊ എന്നെ ചെന്ന് നോക്കുമ്പോ മീറ്റിംഗ് ചെന്ന് നോക്കുമ്പോ പുള്ളി കോഴിക്കുട്ടിനെ കാണാല.
ഇന്നലെ
ആ മഞ്ഞ പുള്ളി കോഴിക്കുട്ടി ആ പട്ട കുട്ടികളില്ലേ, എപ്പോഴും എപ്പോഴും കൂട്ടുകടല ആ സാധനം അത് കാണാതായി.
അല്ല അർലാടി ഇട്ടോണ്ട് വരുന്ന കുടിയിലോൽക്കായി നോക്കാനേ ഉണ്ടാവുമോ?
ഇനി ചൊരു അലക്കി മടക്കാനല്ലേ പോരങ്ങട്ടെ.
തിരക്കും കുതൂലം കേട്ടാലും കൂടി ഒന്ന് ഇറങ്ങി നോക്കൂല.
ഏതായാലും ഞമ്മക്ക് പോകയേ സൂറമ്മ പോന്നേ.
ഏ തിരക്കും കുതൂലം കണ്ടാലും കൂടി ഒന്ന് നോക്കൂല മനുഷ്യന്മാര്. അതാ അങ്ങനെയാണ്.
ഞമ്മക്ക് ഇനി ഞമ്മളെ ആരാ കൊണ്ടോണു ചെന്ന് പറഞ്ഞെന്നാ ഈ വയസ്സാം കാലത്ത് ഞമ്മളൊക്കത്.
ആര് കൊണ്ടാനാ ഞമ്മളൊക്കെ? ഞമ്മക്ക് എന്താ പറയാ, ഈ വിമാനത്തിലൊന്ന് കേറിങ്ങാണ്ട് നമ്മളെ ജീവിതത്തില്, അല്ലെ നമ്മളെ ജീവിതത്തില് ഇമ്മാരിയൊക്കെ ഉണ്ടാവും.
ഏ ഞമ്മക്ക് ഇനിയിപ്പോ ഈ സന്തോഷം പോലെ ഇതിപ്പോ ഏതായാലും സൂറമ്മോ
നമ്മളെ സ്വപ്ന കിനാവിലോണ് കണ്ടിക്കണോ? കിനാവ് ആണ് കിനാവ് ആണെന്ന് പറയുന്നിട്ടിട്ടുള്ളൂ. ഇതൊക്കെ പേര് കിനാവിന്റെ മാതിരി അച്ഛ തോന്നുന്നത്. ഈ വിമാനത്തിൽ ആ മാനത്ത് കൂടിയേ, ആ മാനത്ത് കൂടിയേ ഏ
അവിടെ നോക്ക അതിന്റെ മോളിൽ കൂടെ ഇപ്പച്ചേ ആദ്യം നിരീച്ചപ്പോ ഉറക്കം വന്നില്ല. ഇപ്പൊ ഈ കണ്ട ജനൊക്കെ ഒരു വണ്ടി ആൾക്കാരാത്തരേ. വിമാനം അങ്ങനെ പോണ ആ വണ്ടില്ലേ, ആ മളെ അതിന്റെ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് പറ പറക്ക് അങ്ങോട്ട് പോരെ
ഒരു വിമാനം നിറച്ച് വെറും ഡയമണ്ടിന്റെ. പടച്ചോനെ, അടി ആരാണ് ആ വരുന്നത്? നമ്മളെ നമ്മളെ പിന്നെ ആസ്യമ്മും പെണ്ണും അല്ല വരുന്നത്.
പോന്നച്ചേ. ആ പെണ്ണുകളല്ല അപ്പാ വരുന്നത്.
ആ എവിടുന്ന ഒരു തുന്ന ക്ലാസ്സിന്ന് പോരേക്കാരം.
ആ ആ ഓല ഇത് കഴിഞ്ഞപ്പോ ആ മറ്റേ പെണ്ണുണ്ടല്ലോ അതില്.
ആ ആ ഉണ്ടേ.
ഏ ഇങ്ങോട്ട് പോരെ പെണ്ണുകള് പോയി.
അല്ല ഓരൊക്കെ ഓരോ ഒക്കെ അതറിഞ്ഞിട്ടൊക്കെ ഉണ്ടാവൂലേ?
ഓലൊക്കെ എന്നോ ആയിക്കണോ.
ആ ആ ആ ആ
എന്നിട്ടല്ലേ നമ്മള് ഒക്കെ ഇതായത്. എവിടുന്നാണ് പെങ്ങളി പോരത്?
കുട്ടികളെ, ഞങ്ങളാ സന്തോഷം, ഞങ്ങളെ ആ വിമാനത്തിൽ പോണ
അപ്പൊ
ഞങ്ങളാ
സന്തോഷം കൊണ്ട് ഞങ്ങൾക്ക് എന്താണ്
ഞങ്ങള് അതിന്റെ കഥ പറയണ.
എന്താ ഞാൻ
ഞാന് ഞങ്ങള് നൂറാളെ കൊണ്ടുപോകുക.
നിങ്ങളൊക്കെ പോണുണ്ട് തരേ. അപ്പൊ ഞാൻ വെറും ഡയമണ്ടിന്റെ ആൾക്കാരാത്ര ഒളിച്ചൊന്നും ആ മാനത്ത് കൂടി അല്ലേ ആസ്യമോ ഞമ്മള്
അപ്പൊ ഞങ്ങളാ പോയില്ലേ.
പിന്നെന്താ ഇങ്ങനെ പറക്ക.
പറക്കാൻ പോണത്.
അതെന്താ സോറത്താത്ത നൂറ് ആൾക്കാരെ
പടച്ചോനെ
നൂ അതും ഒറ്റക്ക് ആ പോവുക.
വെച്ചിട്ടേ ഒരു ഫ്ലൈറ്റ് നിറച്ച് നമ്മളങ്ങോട്ട് പോകാണ്. എന്താ ഇപ്പൊ രണ്ടാമത് ഓഫർ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
പടച്ചോനെ, അതന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് അമ്പത് കിട്ടിയ ആ പെണ്ണിട്ട് കേട്ടോ.
ഇനിയിപ്പൊ ഞാൻ ആലോചിച്ച് നോക്കാണ്.
ആരെ എ ആർ നഗരത്തെ ആ പെണ്ണില്ലേ, അത് അന്ത്യധാര പെണ്ണിട്ടു.
പതി നിങ്ങൾ പറയണേക്കി പതിനഞ്ച് ദിവസം ഉണ്ട് ഇനി.
ആ
പതിനഞ്ച് ദിവസം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പോയിന്റ് സ്വന്തം സൈറ്റിൽ എടുത്താല്, ഹോം ഷോപ്പിൽ എടുത്താല് ഓലെ കൊണ്ടുപോകുന്ന്. കൊറേ ആൾക്കാർക്ക് അത്
അപ്പൊ ഇനി
പടച്ചോനെ, അപ്പൊ
എടുക്കാൻ
ആൾക്കാരുണ്ടാവും നബീസോ?
ഞാൻ ആ പറ അല്ലേ ഞമ്മളെ മീറ്റിംഗ് ആയിട്ടേ
പറ്റാത്തീലേന്നു. അല്ല, നൂറാള് വേണ്ടേ?
വേണ്ടേ? ആ
പിന്നെന്താ, പിന്നെ പിന്നെ അതുമല്ല, ഇനിയിപ്പൊ ടീം കൂടി അയ്യായിരം പോയിന്റ് ലെഫ്റ്റിലും റൈറ്റിലും വന്നാലും ഓലെയും കൊണ്ടോണ്ടേ.
എന്താ മക്കളെ സൂറമ്മോ നോ പടച്ച റബ്ബേ, ഇത്
ഞമ്മക്ക് എന്ത് പറയണത്?
നമ്മക്ക് ഞമ്മക്കുണ്ടല്ലോ ഞമ്മക്കുണ്ടല്ലോ നമ്മളെ എം ഡി സാറ്
അതെ, ഞാൻ
പാട് നൂറ് അല്ല സുഹൃത്താത്ത,
തന്നൊരു ഓഫറേ. ഏ ഏ
ഓഫർ
നൂറാൾക്കാരെ ആ ഫ്ലൈറ്റിൽ ഇങ്ങനെ അണി നിരന്നിങ്ങനെ പറക്കണത് ഒന്ന് കണ്ടോക്കാണെ.
അല്ല ഞമ്മൾ എന്ത് ഡ്രസ്സാ ഇടുക? ഞമ്മൾ എന്ത് ഡ്രസ്സാ ഇടുക?
അല്ല ഞമ്മൾ എന്നാ റസ റസ ഏതാണല്ലോ അതുകൊണ്ടോ
അങ്ങനെയുണ്ടൊന്ന്
ഡ്രസ്
കൂടുണ്ട്.
ഉറമോ ഞമ്മക്ക് ആ തിളങ്ങി മാറിയിട്ട്
ഞമ്മക്ക്
വല്ലാതെ തിളങ്ങ.
ഞങ്ങള് ഞമ്മക്ക് ആ തിളങ്ങി മാറി
ഇല്ലേ, അതല്ല, ഇനി എന്താ ചെയ്യണ്ട അറിയോ? ഞമ്മക്ക് ആ നൂറ് ആൾക്കാരെ താക്കണം. അയിക്ക് ഇനി ഒരു മുപ്പത്തഞ്ചാളും കൂടി മൈത്തരേ.
പൈമ്പതാളെ നമ്മളെ ഓടില്ലേ?
അല്ലാത്തവരൊക്കെ ആയി. ആ
അല്ല, ഇപ്പൊ അറുപത്തഞ്ച് ആൾക്കാരയക്കണ്.
അത് അബ്ബളോട് സൂറമ്മനോട് പറഞ്ഞോടുത്ത അറുപത്തഞ്ചാളെ.
ആ, ഇനി മുപ്പത്തഞ്ച് ആൾക്കാര്.
അല്ല പെണ്ണെ, ഇജ്ജാ എണ്ടിന്റെ മോറ് നോക്കിന്നോ? ഞമ്മളെ കൊറേ ആള് കജ്ജ് ഒന്നിച്ചേറപ്പളേ
എന്താണ് അതിന്റെ ഇതിലെ?
ആ, അതിന് പാവങ്ങൾ ഇതൊരു സങ്കടം
മറ്റിച്ചാലൊന്നും കജ്ജ് പൊന്തിച്ചായിരുന്നപ്പോ അയച്ചന്റെ മുഖത്ത് സങ്കടമായപ്പോ ഇയാളെ മോറ് കണ്ടച്ച് അയാൾക്ക് പിന്നെയും പാവം തോടിക്ക.
ആ, പാവം തോന്നി ലോകത്തുണ്ടാവും ഇമ്മ.
ഇങ്ങനെ ഒരു മഞ്ഞന്മാര് ലോകത്തുണ്ടാവോ? പിന്നെ അയാൾ വരില്ലേ?
പിന്നെ ഓഫർ
അപ്പൊ
ആ അതന്നെയാണ്
പറഞ്ഞത്
അക്കൗണ്ടിൽ പൈസ ഇല്ല, അതിന്റെ
അന്ന് പറഞ്ഞതല്ലേ,
ഓഫറായിട്ടേ.
കൂടെയല്ലേ ഇപ്പൊ ഈ വിമാനം പറക്കല്.
ഇതോടുകൂടെ കഴിഞ്ഞു പറഞ്ഞതാണ്.
അല്ല, ഇനി പറക്കല് മാത്രല്ല, ബാംഗ്ലൂർ വണ്ടർലത്തെ കാര്യങ്ങൾ കേക്കണോ?
പിന്നെ അത് രണ്ടാത് ആ അതൊക്കെ ഒന്ന് അതിന് മളെ അതൊക്കെ ഒന്ന് ഇപ്പൊ
ഞാൻ ഇപ്പൊ പോതം
എന്തെല്ലാം ഉണ്ട്.
കണ്ടെങ്കിലുള്ളല്ലോ.
കൊടുത്തിപ്പൊ മുണ്ടാതെ നിന്നോ?
അടിപൊളിയല്ലേ?
അതല്ല പണ്ടേ, അതൊക്കെ ഞമ്മക്ക് കണ്ടെങ്കിലുള്ളവരാ. ഇതിപ്പോ അങ്ങനെ കേക്കല്ലാതെ ഞമ്മക്ക് അറിയില്ലല്ലോ.
എന്റെ ഞങ്ങളൊരു തുണക്കാർത്തികൾ ഉണ്ടായതേ.
അല്ല, ഇനി അതൊന്നല്ല, ഇനിയിപ്പോ അതല്ല അതല്ല ഇനിയിപ്പോ ഇത് മാ നിക്ക് നിക്ക് ഇത് മാത്രല്ലേ, നാളെ വരെ പന്ത്രണ്ട് കിറ്റ് എടുത്തോരി നറുക്കെടുപ്പില് ഒരാളെ തെരഞ്ഞെടുക്കുന്നുണ്ട്.
ആ ഇനിയിപ്പോ
അതല്ല,
അതിന്റെ പുറത്ത് ഇന്നലെയും ഇന്നും അല്ല
മുടി കാട്ടണ പെണ്ണെ, മഞ്ഞന്മാര് മുടി കാട്ടേ.
പിന്നെ ഒരു പത്തൊമ്പതാം തീയതി ഉണ്ട്, പത്തൊമ്പതാം തീയതി വരെ.
ഇന്നലെയും ആ അതന്നെ, അത് പന്ത്രണ്ട് കിറ്റ് എടുത്തോലെയും നറുക്കെടുപ്പിൽ കൂട്ടും. ഇന്ന് ഇന്നലെയൊക്കെ അഞ്ചീച്ച കിറ്റ് എടുത്തോരും
അല്ല പിന്നെ ആ അതും പറയുന്നുണ്ട് അഞ്ച് ഞാൻ ഇട്ടുകൊടുത്തു, ഞാനൊക്കെ ഇട്ടുകൊടുത്തു.
അപ്പൊ സുറമ ഒറ്റ പന്ത്രണ്ട് കിറ്റിട്ട് കൊടുത്താണ്. ആ അതിന്റെ മങ്ങവില്ല നീന്നല്ലോ.
ആ
എടുപ്പിച്ചോനെയും അതേപോലെ തന്നെ എടുക്കണോരൊക്കെ പാടെ കൂട്ടിയിട്ട് ഇന്ന് വരെയും നാളെയൊക്കെ നറുക്കെടുപ്പിലൂടെ എന്തുണ്ട്, രണ്ടാൾക്കാരെ തെരഞ്ഞെടുക്കണേ.
പിന്നെ
ഞമ്മക്കൊന്നാണ് പറക്കണം, ഞമ്മക്കൊന്നാണ് പറക്കണം എന്തായാലും.
നിരീച്ചൊക്കെ അവസാനല്ലോ ഇതിനൊക്കെ പാടെ.
ആ ഭാഗ്യം ഞാൻ ആർക്കാന്നാവേതാ?
ഏ
നമ്മളെ ജസീറാക്ക് രണ്ടെണ്ണം കിട്ടി.
ആന്ന് നാലെണ്ണം ആന്ന് ഇതെടുക്ക.
ആന്ന് ഓക്ക് എന്റെ നറുക്കെടുക്കണീന് മുഴുവൻ ഞാൻ വിചാരിച്ചു ഓളെ പേരിലൊന്നാണ് ഓക്ക് ചില്ലറ ഭാഗ്യം ഓളെ ഭാഗ്യം
ഓക്ക് ചില്ലറ പാക്കിയല്ലോ, ചില്ലറ പാക്കിയല്ല, വല്ലാത്തൊരു പാക്കിയക്കാരനെ. ഏ ചൊന്ന്
ലോട്ടറി.
അല്ലേ?
നിരീച്ചൊക്കെ
അതല്ല ഞാൻ വിചാരിച്ച
ഞാനെന്റെ ഹസ്ബൻഡിനെയും കൂടി അതിക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അന്റെ ഒരു ഭാഗ്യേ മാപ്പനോടൊത്തൊന്ന് ചെന്നാലോ വിമാനത്തില് വളേ.
ഒരാളെ കൂടി നോക്കൂടി ഞാനേ.
എവിടുന്ന അമ്മാരെ കുട്ടി വരിക? സ്കൂളിട്ട് വരിക? ആ ഇപ്പം വെക്കോ മട്ടിന്നാലേ നേരെ മോന്തിയാവും വെക്കട്ടാ.
അപ്പൊ കുഞ്ഞു കൊടയൊന്നുമില്ല എനക്ക്.
കൊടല്ലേ?
എന്നാ വേഗം പോയിക്കോ, മഴ ഈ പോയി വള്ളത്തിന്റെ വക്കത്ത് കൂടിയാണ് ഈ പോണത്.
ഏ ഒലിച്ചു പോണ കാലാണ്. എളുപ്പച്ചല്ലേ, തുണക്കാർത്തികളൊന്നും ഇല്ലായിരിക്കും. ഓലൊക്കെ വേറെ കുടിക്കല്ലേ? ഇതിലേരിക്കും കുട്ടിനെ കുടിക്ക് പോക.
ആ ഇതിലാണ്
ഞമ്മളെ കുഞ്ഞാമ്മീന്റെ പേരക്കുട്ടിയാണ് പോണതേ.
ആണോ? ആ അതെ.
ഇതിലെന്നെ ഇപ്പൊ ചങ്ങായി
നോക്കി നബിസ്താത്ത
ആ മളേ ഇതിലെ
പോയത് എവിടുന്നേ ഇപ്പൊ അതിനെ
കിട്ടിയതേ.
ഇന്നലെ ആ അയിന ഈ പാലത്തിന്റെ അടുത്ത് തന്നെ എത്ര കിട്ടിക്കണത് ആശിമോ.
കിട്ടിയാവല്ലേ? ഇവിടുന്നാ
ആ
പോരും, ഞമ്മൾ എവിടെയെല്ലാം കുത്തിരുന്ന് രണ്ട് വർത്താനം പറയാ. ഏ എവിടെ കുത്തിരിക്കണ്ണേള്?
പടച്ചോനെ, എന്താണ് ഇതിന്റെയൊക്കെ ഒരു ഇതൊന്ന് നോക്കാന്.
അല്ലണ്ണേ, അന്റെ ആ കട കടഞ്ഞി നിർത്തിയിട്ടില്ലേ?
ഇന്റെ കടകടാന്ന് പറഞ്ഞാ അതിന്റെ കൂടുതൽ കൂടുതൽ തന്നെ ഞാൻ ഇതും കൊണ്ടുപോണതേ.
അല്ല എന്നാ ചായ ആക്കത്തടിച്ചത് പിറ്റാണ്. ഇതെന്ന് എന്താ തടിച്ചിക്ക എന്താന്നറിയില്ല.
ആ, പിന്നെ
ഇന്നാത്തെ
എന്താ നിങ്ങൾ ഡയമണ്ട് കൂടിയിട്ട് നല്ല ല്ലേ?
കൂടാണെ ഇപ്പൊ എന്താ ഡയമണ്ട് കൂടിയിട്ട് പിന്നീട് അല്ല.
ആ നല്ല ചൊറുക്കുണ്ട്, നല്ല ചൊറുക്കുണ്ട്.
നല്ല ടിയാണ്.
ആ ഇപ്പൊ എന്താന്നറിയോ, നല്ല സമാധാനാണ്, നല്ല സമാധാനാണ് മനസ്സിന്. ആ തിളങ്ങണ തുണി. ഏ.